ഹായ് ഫ്രണ്ട്സ്, ഇന്ന് വാഴച്ചുണ്ട് വെച്ചിട്ട് നല്ല ഉപ്പേരിയാണ് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. ഇത് നല്ല ഹെൽത്തിയാണ്, എല്ലാവർക്കും അറിയുന്ന കാര്യമാണല്ലോ. നല്ല ടേസ്റ്റിയാണ്, നല്ല ഹെൽത്തിയാണ്. അപ്പോൾ ഇത് വെച്ചിട്ട് എങ്ങനെയാണ് ഉപ്പേരി ഉണ്ടാക്കുക നമുക്ക് നോക്കാം. നല്ല ചെറുതായിട്ട് വാഴച്ചുണ്ട് ഇതുപോലെ അരിഞ്ഞെടുക്കണം. ഒരുപാട് വലുതാവാൻ പാടില്ല, അപ്പോൾ വേവാൻ ബുദ്ധിമുട്ടായിരിക്കും. നല്ലോണം കൊത്തി കൊത്തി ചെറുതായി ചെറുതായി നന്നായിട്ട് അരിഞ്ഞെടുക്കുക. ശേഷം നമ്മളിതിൻ്റെ ഇതിന് നല്ല കറുണ്ടാവും, അപ്പോൾ അത് പോകാൻ വേണ്ടിയിട്ട് ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. കുറച്ച് നേരം മാറ്റി വെക്കണം. ഇതിൽ നൂല് നൂല് പോലെ ഒരു സാധനം ഉണ്ടാവും, അതിങ്ങനെ കട്ട പിടിച്ച് കിടക്കുന്നുണ്ടാവും. അപ്പം അത് നമ്മൾ അതെടുത്ത് കളയാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ എഗ് ബീറ്റർ വെച്ചിട്ട് എഗ് ബീറ്റർ വെച്ചിട്ട് ഇതുപോലെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇങ്ങനെ ഒരുപാട് പ്രാവശ്യം ചെയ്യുമ്പോൾ ഈ എഗ് ബീറ്ററിൻ്റെ തലപ്പത്ത് ഇതിൻ്റെ ഈ നാര് കുടുങ്ങിപ്പോകും. അപ്പോൾ നമ്മളത് എടുത്തു മാറ്റുക. ഇങ്ങനെ ഒരു മൂന്ന് നാല് പ്രാവശ്യം ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കണം. അപ്പോൾ ഇതിലെ കണ്ടോ, ഇതുപോലെ ആ നൂലിങ്ങനെ വരും ആ എഗ് ബീറ്ററിൻ്റെ തലപ്പത്ത്. അപ്പോൾ നമ്മളത് എടുത്തു മാറ്റുക. ഇങ്ങനെ ഒരു മൂന്നാല് പ്രാവശ്യം ചെയ്ത് കഴിഞ്ഞാൽ ആ നാരൊക്കെ പോയി കിട്ടും. ശേഷം വെള്ളത്തിൽ തന്നെ ഇട്ട് വയ്ക്കുക ഒരു ഒരു മണിക്കൂറോളം. അതിന് ശേഷം നമ്മൾ നന്നായി കഴുകി വാരിയിട്ട് കുക്കറിലോട്ട് ഇടുകയാണ്. അതിൻ്റെ ആ കറയൊക്കെ ഇപ്പോൾ പോയിട്ടുണ്ടാവും, നല്ല ക്ലീൻ ആയിട്ടുണ്ടാവും. കുക്കറിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ഞാനിതിൽ ചേർക്കുന്നത് കുതിർത്ത് വെച്ചിരിക്കണ വൺ പയറാണ്. ഇത് രണ്ട് കപ്പുണ്ട്, അതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. വേണമെങ്കിൽ മുതിര ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ വൺ പയറാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ വേവാൻ ആവശ്യത്തിന് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക, വെള്ളം ചേർത്ത് കൊടുക്കുക. വെള്ളം ഒരു ഇച്ചിരി ചേർത്താൽ മതി, നമ്മുടെ വാഴച്ചുണ്ടിൽ തന്നെ വെള്ളം ഉണ്ടായിരിക്കും. പിന്നെ അടച്ചു വെച്ചിട്ട് നാല് വിസിൽ അടുപ്പിക്കുന്നുണ്ട്, എന്നാലാണ് ശരിക്കുമായിട്ട് വെന്ത് കിട്ടുള്ളൂ. നാല് വിസിലിന് ശേഷം തുറന്നു നോക്കുകയാണ്, വെള്ളമൊക്കെ കറക്റ്റായിട്ടുണ്ട്, നന്നായിട്ട് വെന്തിട്ടുണ്ട്. ആ വൺ പയറിൻ്റെ വേവാണ് നമ്മൾ നോക്കുക കേട്ടോ. അപ്പോൾ വൺ പയർ നന്നായിട്ട് വെന്തിട്ടുണ്ട്, ഒരുപാട് വെന്തുടഞ്ഞിട്ടൊന്നുമില്ല, കറക്റ്റ് പാകമാണ്, നന്നായിട്ട് വെന്തിട്ടുണ്ട്. പിന്നെ ചെറുള്ളി, വെളുത്തുള്ളി കടുക് പൊടിച്ച എണ്ണയിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കുക. എരിവിന് വേണ്ടിയിട്ട് ഒരു സ്പൂണ് ഉണക്കമുളക് ചതച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കറിവേപ്പില ഇല്ലാത്തതുകൊണ്ട് ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ, ചേർത്ത് കൊടുത്താൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. പിന്നെ നന്നായിട്ട് വഴറ്റിയതിന് ശേഷം വേവിച്ച് വെച്ചിരിക്കണ ഈ വാഴച്ചുണ്ട് ചേർക്കുക, നന്നായിട്ട് മിക്സ് ചെയ്യുക. ടേസ്റ്റിന് വേണ്ടിയിട്ട് കുറച്ച് തേങ്ങ ചിരവിയത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. വളരെ ഹെൽത്തിയാണ്, ടേസ്റ്റിയാണ്. അത് അങ്ങനത്തെ ഒരു ഉപ്പേരിയാണിത്. നല്ല ടേസ്റ്റിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.